بسم الله الرحمن الرحيم. Surah Nasr Ayath നമ്പർ ഒന്ന്, വിശദീകരണം. إذا جاء نصر الله والفتح, അള്ളാഹുവിന്റെ സഹായവും വിജയവും വന്നെത്തിയാൽ. ഈ ആയത്താണ് കഴിഞ്ഞ ക്ലാസ്സിൽ അതിന്റെ അർത്ഥവും പദാനുപദ അർത്ഥവും പഠിക്കുകയായിരുന്നു നമ്മൾ. ഇന്ന് ഈ ആയത്തിന്റെ ചെറിയൊരു വിശദീകരണം നാം മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇതില് അള്ളാഹുവിന്റെ സഹായം, അതുപോലെ ദീനുൽ ഇസ്ലാമിന്റെ വിജയം എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാണ് നാം പരിശോധിക്കേണ്ടത്. അള്ളാഹുവിന്റെ സഹായം അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സഞ്ചരിക്കാൻ അള്ളാഹു നിങ്ങളോട് ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ അംഗീകരിച്ച് പരിഗണിച്ച് പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകാൻ തയ്യാറാവുമെങ്കിൽ യൻസുർക്കും, അള്ളാഹു നിങ്ങളെ സഹായിക്കാനും പരിഗണിക്കാനും നിങ്ങളെ രക്ഷ രക്ഷപ്പെടുത്താനും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നാണ് നമ്മോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നത്. ഇദാ ജാഅ നസ്റുല്ലാഹി, അള്ളാഹുവിന്റെ സഹായം വന്നെത്തി കഴിഞ്ഞാൽ, പ്രഥമ അഭിസംബോധന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നബിയുടെ വ്യക്തിജീവിതം മുതൽ നബിയുടെ പ്രബോധന ജീവിതകാലം, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനവുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ ക്രമപ്രവൃദ്ധമായി വിവിധ ഘട്ടങ്ങളിലായി അള്ളാഹുവിന്റെ സഹായത്തിന്റെ സാന്നിധ്യം ചരിത്രങ്ങളിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. നബിയെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ചെറുപ്പകാലം അനാഥത്വത്തിന്റെ സന്ദർഭമായിരുന്നു നമുക്കറിയാം. അനാഥയായി അനാഥനായി വളർന്ന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സഹായമായി സംരക്ഷണമായി പല സംവിധാനങ്ങളിലൂടെ പല ആളുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവന്റെ അവിടുത്തെ സംരക്ഷണം സഹായം നൽകുകയായിരുന്നു. അള്ളാഹുവിന്റെ കാവൽ എല്ലാ സന്ദർഭങ്ങളിലും ഉണ്ടായിരുന്നു. അനാഥനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് മുന്നോട്ടുള്ള ജീവിതത്തിൽ ആവശ്യമായ സാഹചര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി കൊടുക്കുകയായിരുന്നു. ആട്ടിടയനായി, കച്ചവടക്കാരനായി, ഖദീജയുമായി വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെടുന്നിടത്തോളം അബൂതാലിബിന്റെ ഭാഗത്തു നിന്ന് കിട്ടിയ സഹായം, ഹിജറയുടെ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനെ അള്ളാഹു എങ്ങനെ സഹായിച്ചു, സൗർ ഗുഹയിലായിരുന്ന സന്ദർഭത്തിൽ ധൈര്യപൂർവ്വം തന്റെ കൂടെ ഉണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് അള്ളാഹുവിന് ധൈര്യം നൽകിയ ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കുകയായിരുന്നു. ഹിജ്റ ചെയ്ത് മദീനയിലേക്ക് എത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരെങ്ങനെയാണ് സ്വീകരിച്ചത് എന്ന് മാത്രമല്ല, അവിടുത്തെ നേതൃത്വം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിക്കാൻ അവരെങ്ങനെ തയ്യാറായി, ബദലെങ്ങനെ മുസ്ലിം സമൂഹം വിജയിച്ചു, ഇങ്ങനെ തുടങ്ങി ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉടനീളം ഈ സഹായത്തിന്റെ വിവിധ രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു കാലത്ത് ആട്ടിയോടിക്കപ്പെട്ട ഒരു സമൂഹം അവർക്ക് സ്വീകാര്യ സ്വീകാര്യ ലഭി സ്വീകാര്യത ലഭിക്കുന്നതിന്റെ പിന്നിലുള്ള കാരണം അള്ളാഹുവിന്റെ സഹായമാണ്. ഇങ്ങനെ സമ്പൂർണമായ സഹായം ലഭ്യമായി എന്ന് കണ്ടപ്പോൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യ പൂർത്തീകരണത്തിന്റെ പ്രഖ്യാപനം കൂടിയായിരുന്നു. അങ്ങനെ സഹായങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ, ലഭിക്കുമ്പോൾ എന്താണ് വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാട് എന്നത് പിന്നീട് ആയത്തുകളിലൂടെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലും ദൈവസഹായത്തിന്റെ, അള്ളാഹുവിന്റെ സഹായങ്ങളുടെ ഓർക്കാപ്പുറത്ത് അവിചാരിതമായി അള്ളാഹു നമ്മെ സഹായിക്കുന്നതിന്റെ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമ്പത്തിക മേഖലയിലും സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെല്ലാം തന്നെ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ മക്കളെയും അള്ളാഹു സഹായിക്കുന്നതിന്റെ വിവിധ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് റബ്ബിന്റെ സഹായവുമായി ബന്ധപ്പെടുത്തി ഒരുപാട് വിശദീകരിക്കാനുണ്ടെങ്കിലും ചെറുതായി നിങ്ങളോട് പറയുവാനുള്ളത്. രണ്ടാമത് വൽ ഫത്ഹ്, സഹായമാണ്, അല്ല വിജയ സോറി വിജയമാണ്. അപ്പൊ വിജയം എന്താണ്? വിജയം കൊണ്ടുള്ള ഉദ്ദേശം ഇവിടെ ഏതെങ്കിലും ഒരു സംഘടനത്തിൽ താൽക്കാലികമായി നേടിയെടുക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ നേടിയെടുത്ത വിജയത്തെ സംബന്ധിച്ച് മാത്രമല്ല, ഇസ്ലാമിനെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധം, ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയാത്ത വിധം സമ്പൂർണമായ വിജയം ഇസ്ലാമിന് ലഭിച്ച സന്ദർഭത്തെയാണ് ഈ സൂചിപ്പിക്കുന്നത്. ചില പണ്ഡിതന്മാർ ഇത് മക്ക ഫതഹുമായി, മക്ക വിമോചന, മക്ക വിജയകാലവുമായി അല്ലെ മക്ക വിജയവുമായി ബന്ധപ്പെടുത്തി ഈ ആയത്തിനെ വിശദീകരിക്കാറുണ്ട്. പക്ഷെ അത് പരിമിതമായ വിശദീകരണമായി പോകും. കാരണം മക്ക ഫതഹ് എന്ന് പറയുന്ന ഹിജ്റ എട്ടാം വർഷമാണ്. ഇസ്ലാമിന്റെ സമ്പൂർണമായ വിജയമുണ്ടാവുകയും ഈ ആയത്ത്, ഈ സൂറത്ത് അവതരിക്കുകയും ചെയ്യുന്നത് ഹിജ്റ പത്താം വർഷത്തിന്റെ അവസാനത്തിലുമാണ്. അപ്പൊ ഹിജ്റ എട്ടാം വർഷത്തിലെ മക്ക വിജയം മാത്രമല്ല, അതൊരു നിർണായക വിജയമാണ് എന്നതൊരു സത്യമാണ്. അതോടൊപ്പം തന്നെ മക്ക വിജയത്തിനും ശേഷം രണ്ടു വർഷം പിന്നിട്ടിട്ടാണ് ഇസ്ലാമിന്റെ സമ്പൂർണമായ വിജയം സാധ്യമായിട്ടുള്ളത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ദൗത്യ പൂർത്തീകരണത്തിന്റെ പ്രഖ്യാപനം എന്ന നിലയ്ക്ക് അറഫയിൽ ഒരുമിച്ച് കൂടിയ ആളുകളുടെ മുമ്പിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചല്ലോ, ഞാനിത് നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അവരൊക്കെ ഏക സ്വരത്തിൽ പറഞ്ഞല്ലോ അതെ എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ അവിടെ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാജരുള്ള എല്ലാവരോടും പറയുകയാണ്, ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുക. അപ്പൊ ദീനുൽ ഇസ്ലാമിന്റെ സമ്പൂർണമായ വിജയമാണ് അൽ ഫതഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത പ്രബോധന ജീവിത കാലഘട്ടത്തിലും പല വിജയങ്ങൾ നാം കണ്ടിട്ടുണ്ട്, പലതരത്തിലുള്ള വിജയങ്ങൾ. ഇതൊക്കെ സമ്പൂർണമായി ഇസ്ലാമിന് പരിപൂർണമായ വിജയം സാധ്യമായതിന്റെ ആ ആഹ്ലാദ സുദിനത്തെ, ആ സന്ദർഭത്തിൽ വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാടിനെ ഈ സൂറയിലൂടെ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ നാം തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.